അപ്പോൾ ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ ഈ മാവിൻ്റെ ചുവട്ടിലൊക്കെ ഓടി വന്നത് ഞങ്ങളല്ല നമ്മളെല്ലാവരും അത് ചെയ്തിട്ടുള്ളവരായിരിക്കും അപ്പോൾ ഓടി വന്നൊരു മാങ്ങ ഞങ്ങൾ ഇങ്ങനെ വട്ടൊക്കെ ഇട്ട് വയ്ക്കും മാങ്ങ വീഴുന്ന സ്ഥലം പട്ട വീണ എൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഒരു മാമ്പഴം വീണ് കിട്ടിയത് നമ്മൾ കടിച്ച് പറിച്ചു കത്തി മുള്ളൊന്നും വെച്ച് ഇന്നത്തെ സ്റ്റൈലിൽ കഴിക്കുന്ന രീതിയല്ല ഒരു മാങ്ങ നമ്മൾ കൈകൊണ്ട് കടിച്ച് കഴിക്കുന്ന ഒരു പഴുത്ത മാങ്ങ ഒന്ന് കഴിക്കാം ഓക്കെ അല്ലേ അത് കാണല്ലേ സാറേ ഞാൻ കുറച്ച് സമയം അപഹരിക്കുന്നുണ്ട് കേട്ടോ ഓക്കെ ഒരു പഴുത്ത മാങ്ങ കഴിക്കുന്ന എൻ്റെ എക്സ്പ്രഷൻ നല്ല പണല്ലോ നല്ല വാങ്ങാ ഇനി ഒരു കാന്താരിമുളക് കാന്താരി മുളക് വളരെ ചെറുതാണ് മതിയല്ലോ ഇത്തിരി മതിയല്ലോ ആ കാന്താരി മുളക് കടിക്കുമ്പോഴുണ്ടാവുന്ന എക്സ്പ്രഷൻ വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു ശബ്ദമാണ് കേട്ടോ അപ്പോൾ ശ്രദ്ധിച്ചിരിക്കണം ഇനി നല്ല പച്ചപ്പുളി ഇങ്ങനെ പുളി ഇങ്ങനെ പഴുത്ത് വരുന്ന തൊണ്ടടർത്തി നമ്മളിങ്ങനെ വീണ് കിട്ടുന്ന പുളി ഈ കാറ്റുകാലത്താണ് നമ്മളൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പം ഇത്ര കുട്ടികളെ എടുത്ത് കഴിക്കാൻ പറ്റുന്ന അറിയില്ല പഴുത്ത പുളി വാളംപുളി കേട്ടോ അല്ല വാളംപുളി അത് കഴിക്കുന്നുണ്ട് ഇനി ആപ്പിൾ കടിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഏകദേശം ഒരു സെയിം ഇത് തന്നെ ആയിരിക്കും ആപ്പിൾ ഒരു വോയിസ് ഓയിസെറ്റാകും ആപ്പിൾ പച്ചപ്പേരക്കല്ലേ പച്ചപ്പേരയ്ക്കാണ് പച്ചപ്പേരക്കാണ് കടിക്കുന്നത് ഈ പഴച്ചക്കയല്ലേ കൂനച്ചക്ക എന്നൊക്കെ പറയുന്നത് വരിക്കച്ചക്ക അല്ലെ കേട്ടോ കൂനച്ചക്ക ഇങ്ങനെ നൂല് പോലെ വരുന്നില്ലേ ആ ചക്ക കഴിക്കാൻ <laughs> okay. okay, thank you. you need...